ഇത് ഒരു ഓവർ ബ്രിഡ്ജിന് താഴെയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ആളുകളെല്ലാം അതിലെ പാസ് ചെയ്യുന്നുണ്ട്. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം. കായലില്, പുന്നമട കായലിനോട് ചേർന്ന് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐസ്ക്രീം വിൽക്കുന്ന പോലെ തന്നെ ഇവിടെ ഇളനീരും കൊടുക്കും. ഇന്ന് ആ ഓർമ്മകൾ പുതുക്കുന്നതിനോടൊപ്പം യൂട്യൂബിലൊരു വീഡിയോ ഇടാൻ പറ്റുന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു ഭാഗ്യം തന്നെയാണ്. നമ്മൾ പോയ വഴികളിലൂടെ വീണ്ടും സഞ്ചരിക്കുക പോവുക എന്ന് പറയുന്നത്. നല്ല സൂപ്പർ കള്ള കേട്ടോ, അടിപൊളി. ഗൈസ്, ഇതാണ് നമ്മുടെ രാമൻ, നമ്മൾ പറഞ്ഞ പരുന്ത്. അപ്പൊ രാമൻ ഇത് എന്റെ തോളത്തുണ്ട്. വൈശുവിനെയും കൂടെ കൂട്ടിയിട്ടാണ് ഇപ്പൊ നിർത്തിയിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും Robis Vlogന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പാലക്കാട്, ആലപ്പുഴ, ഇടുക്കി എക്സ്പ്ലോർ ചെയ്യുന്നതിന്റെ മൂന്നാം ദിവസത്തിലാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ ഇപ്പോൾ കുട്ടനാട് വന്നിരിക്കുകയാണ്. കുട്ടനാട്ടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത് ആകെ ബോട്ട് സർവീസ് ആണ്. ഓൾറെഡി അവിടെ ഒരു സുഹൃത്തിനെ വിളിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതേ നമുക്ക് മൂന്നാം ദിവസത്തെ നമ്മുടെ യാത്രയുടെ ആസ്വാദനം കൂടെ പോകാം. കമാൺ ഫ്രണ്ട്സ്, ഇതേ നമ്മളിവിടെ ആലപ്പുഴയിൽ ബോട്ടിങ് എടുക്കുന്നത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ തന്നെയാണ്. അപ്പം സ്റ്റോറീസ് എല്ലാം കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു തരാം പോകുന്ന വഴിക്ക്. ഇത് നമ്മൾ ഈ ശിക്കാര ബോട്ടിലാണ് ഇവിടെ ഇപ്പോൾ കറങ്ങാനായിട്ട് പോകുന്നത്. ഒരു 2 അവറാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. vyshu റെഡിയാണോ? പോവാം. ഓക്കെ, അപ്പോൾ മറ്റു വിശേഷങ്ങളെല്ലാം പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. അപ്പം ഇതാണ് നമ്മുടെ ശിക്കാര ബോട്ട് വരുന്നത്. ഇവിടെ കിടന്നൊക്കെ പോകാം, കിടന്ന് കാഴ്ചകൾ കാണാം. ഇതേ ഫ്രണ്ടിൽ ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് കാഴ്ച കാണാം. അവിടെ സീറ്റ് ചെയറുണ്ട്. ഒരു ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സുഖത്തിന് ഇരുന്നും കിടന്നും എല്ലാം വർത്താനം പറഞ്ഞ് പോകാൻ പറ്റുന്ന ഒരു സെറ്റപ്പ്. ഇതേ വൈശോടെ ഇരുന്നു. എങ്ങനെയുണ്ട് vyshu? വീണ്ടും ഓർമ്മകളിലേക്ക്.
വീണ്ടും ഓർമ്മകളിലേക്ക് ഓടുമ്പോ ബാക്കി പറയാം.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിന്റെ തലവൻ Salu. ശരിക്കും ബിക്കു എന്നാണ് കൂട്ടുകാരെല്ലാം വിളിക്കുന്നത്. അപ്പം സ്റ്റോറി എന്താണെന്ന് ഞങ്ങൾ കുറച്ച് വെട്ടത്തി എന്നിട്ട് പറയാം. ഇതിപ്പം നമ്മൾ റോഡിനോട് ചേർന്നാണ് ഈ ശിക്കാരുകളെല്ലാം നിർത്തുക. ശിക്കാര ഇതേ കുറേ എണ്ണം കാണാലോ ഇവിടെ നിർത്തിയിരിക്കുന്നത്. ആളുകൾ വണ്ടിയിൽ വന്നിട്ട് അവിടെ റോഡരികിലൊക്കെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം മുന്നോട്ടേക്ക് വന്ന് ഏതെങ്കിലും ശിക്കാരയൊക്കെ ചോദിച്ച് റേറ്റ് എല്ലാം പറഞ്ഞ് ഉറപ്പിച്ചിട്ടാണ് ഇവിടെ നിന്നും ഈ ഉള്ള ഏരിയയിൽ നിന്നും മെയിൻ കായലിലേക്ക് ഇറങ്ങുന്നത്. ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് നമുക്ക് ബിക്കുവിനോട് ചോദിച്ച് അറിയാം. ഇത് ഒരു ഓവർ ബ്രിഡ്ജിന് താഴെയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ആളുകളെല്ലാം അതിലെ പാസ് ചെയ്യുന്നുണ്ട്. സാധാ ഒരു ചെറിയൊരു പട്ടണമാണ് ഇരുവശത്തും.
ഇതാണ് ഗവൺമെന്റിന്റെ സൂപ്പർ എക്സ്പ്രസ് എന്ന് മുകളിൽ എഴുതിയിട്ടുണ്ട്. ആളുകളെല്ലാം പോകുന്നത് നമ്മളെ അടുത്ത സാധാ ലൈൻ ബസ് പോലെയാണിത്. അവര് ചെറിയ റേറ്റിന് 10ഉം 20ഉം രൂപയ്ക്കൊക്കെയാണ് ഓരോ സ്റ്റോപ്പുകളിൽ ഇറങ്ങി ഇറങ്ങി പോകുന്നത് സംഭവം. അതാണിപ്പോൾ കണ്ടത്. ഗൈസ്, ഇതേ vyshu കൈയൊക്കെ വിരിച്ച് കാഴ്ചയൊക്കെ കണ്ട് സുഖിച്ചങ്ങ് പോവുകയാണ്. നമ്മളിത് ഊടുവഴി, നമ്മുടെ ഊടുവഴി എന്ന് പറയുന്ന പോലെ ആദ്യം ഈ ശിക്കാരയൊക്കെ നിർത്തിയിരുന്ന ഇടത്തു നിന്ന് നേരെ കായലിലേക്ക് പോവുകയാണ്. നമ്മുടെ അടുത്ത് ഇടതുവശത്ത് കാണുന്നത് ഒരു ഹൗസ് ബോട്ടാണ്. ഈ ഹൗസ് ബോട്ടിൽ എത്ര റൂം കാണും? 10 റൂമിന്റെ ഒരു വള്ളമാണ്, ഹൗസ് ബോട്ടാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ ടൂറിസം മേഖലയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരു ഗ്രൂപ്പായിട്ട് ടീമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന സംഭവമാണിത്. ഇവിടെ ആലപ്പിയിലൊക്കെയുള്ള houseboat. ഗൈസ്, പുന്നമടക്കായലിന്റെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന സ്ഥലം ഫിനിഷിംഗ് പോയിന്റ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഒരു സ്റ്റാച്ചു കണ്ടോ? ദേ ഈ സൂം ചെയ്യുന്ന ഇത് നെഹ്റുവിന്റെ ആണ്. അപ്പൊ നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് പറയുന്നത് ഇവിടെ വെച്ചാണ് നടക്കുക. ഇവിടെയാണ് ഫിനിഷിംഗ് പോയിന്റ്. അപ്പോൾ നമ്മൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പുന്നമടക്കായലിലൂടെ. മറ്റേ പാട്ടില്ലേ, മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു പാട്ടറിയില്ല കേട്ടോ. ആ ഇതുണ്ടോ ഒരു നീർക്കാക്ക. ഫ്രണ്ട്സ്, ഇത് നമ്മള് ഈ ശിക്കാരയിൽ കുറച്ച് മുന്നോട്ടേക്ക് വന്നപ്പം ഒരു മറ്റൊരു ചെറിയ തോണിയിൽ
നിലത്ത് പോവും.
ഒരു പുള്ളി ഐസ്ക്രീമും കൊണ്ട് വന്നു. അപ്പൊ ഇതിലെ പോകുന്നവർക്ക്, സഞ്ചാരികൾക്കൊക്കെ ആയിട്ട് ഐസ്ക്രീം സപ്ലൈ ചെയ്യാനായിട്ട് അവര് പുറകിൽ വരുന്നതാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മേടിക്കാം. അപ്പൊ അതേപോലെ കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ ഈ ഒരു ചോക്കോ ബാർ ഞങ്ങൾ മേടിച്ചത്. അപ്പൊ അത് ആസ്വദിച്ച് കഴിച്ച് കാഴ്ചയും കണ്ടു പോവുകയാണ് vyshu. ഗൈസ്, ഇത് ഐസ്ക്രീം, അതായത് ചോക്കോ ബാർ ഞാനും മേടിച്ചു. vyshu മാത്രം അങ്ങനെ കഴിച്ചോണ്ട് പോരണ്ട. കായലില്, പുന്നമട കായലിനോട് ചേർന്ന് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യാണ്. പുന്നമടക്കായലിനോട് ചേർന്നല്ല, പുന്നമടക്കായലിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യുകയാണ് ശിക്കാരയില്. അപ്പം ദേ ചോക്കോ ബാർ.
ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐസ്ക്രീം വിൽക്കുന്ന പോലെ തന്നെ ഇവിടെ ഇളനീരും കൊടുക്കും. ഇവരുടെ കയ്യിൽ ലാസയുടെ ഐസ്ക്രീമും ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ യാത്ര ചെയ്യുന്നവർക്ക് വിളിച്ചടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നിർത്തി തരും. അതുപോലെ തന്നെ ഇവരും നമ്മുടെ അടുത്ത് വന്നിട്ട് ഇളനീര് വേണമെങ്കിൽ ഇളനീര്, പിന്നെ ഐസ്ക്രീം വേണമെങ്കിൽ ഐസ്ക്രീം, എന്തും നമുക്ക് ഇവർ റെഡിയാക്കി തരും. ഇതേ ഒരു ഹൗസ് ബോട്ടാണ് ഈ പോകുന്നത്. ഇന്നൊക്കെ ഉച്ച കഴിഞ്ഞ് മഴ ഉണ്ടാകാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പൊ ആൾക്കാർ കൂടുതലും മഴയ്ക്ക് മുന്നേ ഒക്കെ പോകാനായിട്ട് താല്പര്യപ്പെടുന്നവരുണ്ടാവും. അവരൊക്കെയാണ് ഇങ്ങനെ പോകുന്നത്, ഇപ്പൊ കാണുന്നത്. ഓക്കെ, നമ്മളീ കാണുന്നത് മുന്നിൽ കാണുന്ന ഒരു അമ്പലമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞു വന്ന ഒരു സ്റ്റോറി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെ 2019 വൈശുവിൻ്റെ എൻ്റെയും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഹണിമൂൺ വന്നത് 2019. അപ്പം ഇതേ ഒരു ശിക്കാര, മോട്ടോർ ശിക്കാര മുകളിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലായിരുന്നു വന്നത്. ഇന്ന് അത് ചോദിച്ചായിരുന്നു ഞങ്ങൾ നമ്മുടെ ഫ്രണ്ടിനോട് പറഞ്ഞിരുന്നത്, ബിക്കുവിനോട് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഓട്ടത്തിലായതുകൊണ്ട് പകരം ഇതാണ് ഈ ശിക്കാര ബോട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എങ്കിലും ഇതേപോലെ ഫ്രണ്ടിലിരുന്ന് വർത്താനം പറഞ്ഞ് പോകണമെന്ന് ഞാനും വൈശും താല്പര്യപ്പെട്ടിരുന്നു. അപ്പോൾ അത് തന്നെ കിട്ടി, നമ്മുടെ പഴയ ആളെ തന്നെ കിട്ടി, ബിക്കുവിൻ്റെ പേര് Salu എന്നാണ്. അപ്പം ആ ഒരു ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്. അന്ന് യൂട്യൂബ് ചാനലൊന്നും നമുക്കില്ല കേട്ടോ. ഇന്ന് ആ ഓർമ്മകൾ പുതുക്കുന്നതിനോടൊപ്പം യൂട്യൂബിലൊരു വീഡിയോ ഇടാൻ പറ്റുന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു ഭാഗ്യം തന്നെയാണ്, നമ്മൾ പോയ വഴികളിലൂടെ വീണ്ടും സഞ്ചരിക്കുക പോവുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ യാത്ര അതിലൂടെ ഒരു യാത്രാ സാഫല്യമായി. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒരു ഷാപ്പിൽ പോകാം. ഞങ്ങൾ അന്ന് പോയൊരു ഷാപ്പുണ്ട്. പിന്നെ ഒരു പരുന്തിൻ്റെ അടുത്ത് ചെന്നിട്ടുള്ള ഒരു വീഡിയോയും കാണിക്കാം. കാരണം ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടിരുന്നു. പരുന്ത് നമ്മുടെ കയ്യിലൊക്കെ വന്ന് നിൽക്കും, ഒരു കുഴപ്പമില്ല. അപ്പൊ ആ വീഡിയോയും കാട്ടാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ നമ്മൾ അന്ന് കയറിയ 2019 കയറിയ ഷാപ്പാണ്. ആ ഷാപ്പിലേക്ക് തന്നെയാണ് നമ്മളിപ്പോ പോകുന്നത്. ഇത് നേരെ മുന്നിൽ കാണുന്നത് ഷാപ്പാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഷാപ്പ് കേട്ടോ. ഇവിടെ ഷാപ്പിന്റെ നമ്പറൊക്കെ ഈ ബോർഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ 4 വർഷങ്ങൾക്ക് മുന്നേ, 4-4.5 വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ ഇരുന്ന അതേ ടേബിള് അതേ പൊസിഷനിലാണ് vyshu ഇപ്പോഴും. അതെ,
ഇതിന്റെ ഫോട്ടോ ഇവിടെ ആഡ് ചെയ്യും.
ഞാൻ കുടിക്കുമ്പോൾ vyshu എന്നെ സൂക്ഷിച്ചു നോക്കുന്ന സ്ഥലം ഇതാണ്.
vyshu ആദ്യമായി കള്ള് കുടിക്കുന്നത് എന്നോടൊപ്പമാണ്. അപ്പോൾ ഞാൻ വൈശുവിനെ കള്ള് കുടിപ്പിക്കുന്ന ആ രംഗമാണ് ഈ ഷാപ്പിൽ വെച്ച് കാണുന്ന ഈ ഫോട്ടോ.
ഫ്രണ്ട്സ്, ഇത് നമ്മൾ 4 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ ഷാപ്പിൽ വന്നിരിക്കുകയാണ്. അതിലെ കുറച്ച് കളറും കാര്യങ്ങളൊക്കെ മാറ്റിയെന്നേ ഉള്ളൂ. അപ്പൊ ഞാനും വൈശുവും കൂടി ഇതേ വീണ്ടും എൻജോയ് ചെയ്യാനായിട്ട് ഈ ഷാപ്പിൽ എത്തിയിരിക്കുകയാണ്. കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോ വരും. അതിന് മുന്നേ ആയിട്ടൊരു ചെറിയ വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഗൈസ്, ഞങ്ങളിവിടെ വന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി 2 കപ്പ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് മീൻ കറി, ഇത് തലക്കറി മുളകിട്ടതുണ്ട്. അതേപോലെ തന്നെ പന്നി ഫ്രൈ ഉണ്ട്, പിന്നെ കക്ക ഫ്രൈ ഉണ്ട്, പിന്നെ നടുക്ക് കള്ള്. കള്ള് ഞാനാണ് കുടിക്കുന്നത്, vyshu കള്ള് കുടിക്കുന്നില്ല. പകരം ഇത് നല്ല സൂപ്പർ കള്ളാ കേട്ടോ, അടിപൊളി. അപ്പോൾ ഗൈസ്, ഇത് ഫുഡിന്റെ ടേസ്റ്റും കൂടി ഒന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ നോക്കുന്നത് ഇത് പന്നി ഫ്രൈ ആണ്.
സൂപ്പറല്ലേ?
ഷാപ്പിലെ പന്നി ഫ്രൈ സൂപ്പറാണ്. അതുപോലെ കക്ക ഫ്രൈ ഉണ്ട്, അത് നോക്കാം.
വേഗം വേഗം നോക്കോ, എനിക്കിങ്ങനെ പിടിച്ചോണ്ടിരിക്കാനൊന്നും വയ്യ, ക്ഷമയില്ല കഴിക്കാനും വേഗം.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ, കക്കയും സൂപ്പറാണ് കേട്ടോ. പിന്നെ തലക്കറി നമ്മൾ ഓൾറെഡി കുറച്ച് കണ്ടപ്പോൾ തന്നെ ടേസ്റ്റ് ചെയ്തു കേട്ടോ. അതിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതും കുറച്ച് കപ്പയും കൂടി കൂട്ടിയിട്ട് അല്ലേ, ഒന്നും കപ്പയും കൂടി കൂട്ടി കഴിച്ചു നോക്കാം.
അത് നല്ലതാ, ഞാൻ കഴിച്ചായിരുന്നു. പിന്നെ കള്ളും സൂപ്പർ.
നന്നായിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. കള്ളിൻ്റെ കാര്യത്തിൽ ഒന്നും പറയില്ല. നമ്മൾ ഉച്ചയ്ക്കാണ് ഇവിടെ വന്നത്, പക്ഷെ രുചി കള്ളിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റ്. നമ്മൾ നാട്ടിൽ നിന്ന് പലയിടത്തു നിന്നും കള്ള് കുടിച്ചിട്ടുണ്ട്. കള്ളേ നമ്മൾ കുടിക്കാറുള്ളൂ കേട്ടോ. പക്ഷെ എനിക്ക് ഇത്രയും ടേസ്റ്റ് അവിടെ കിട്ടിയിട്ടില്ല. നന്നായിട്ട് തന്നെയാണ് തരുന്നത്, സൂപ്പറാണ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ കഴിച്ചുകൊണ്ടാണ് പോകുന്നത്, ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച്. അപ്പൊ ഇത് ആദ്യം കുറച്ച് പന്നി ഇടുന്നു. ഇത് കുറച്ചല്ല, കുറച്ച് കൂടിപ്പോയി കേട്ടോ. പിന്നെ ഇത് കക്ക ഇറച്ചി ഫ്രൈ, പിന്നെ കുറച്ച് തലക്കറി. ഇത് തലക്കറി ഒഴിക്കുന്നു. അപ്പൊ ഗൈസ്, ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുകയാണ് കേട്ടോ, കായലിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട്. ഇതൊരു പ്രത്യേക ഫീല് തന്നെയാ.
punnamadakkayalil ഇരുന്ന്
പന്നി ഫ്രൈ ഒക്കെ ഒരു രക്ഷയില്ല, കിടു സാധനം.
ഗൈസ്, ഇത് നമ്മുടെ രാമനാണ് വൈശുവിൻ്റെ കയ്യിലുള്ളത്. vyshu കയ്യിലേക്ക് വിളിച്ച് കൈ കാണിച്ചപ്പോഴത്തേനും തന്നെ ചാടി വന്നതാണ് കേട്ടോ. വൈശുവിൻ്റെ പെറ്റിനെ പോലെ ഉണ്ട് ഈ രാമൻ. ഇങ്ങോട്ടേക്ക് അടുപ്പിച്ച് കാണിച്ചേ. ഓക്കേ, ഇതാണ് നമ്മുടെ രാമൻ പരുന്ത്. ഇവിടെ ഞങ്ങൾ 4 വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പം ഈ പരുന്തിൻ്റെ കൂടെ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് ഈ കാണുന്ന ഫോട്ടോസാണ് ഞങ്ങൾ 4 വർഷം മുന്നേ ഈ രാമൻ്റെ കൂടെ നിന്ന് എടുത്ത ഫോട്ടോസ്.
അതിൻ്റെ ഓർമ്മയ്ക്കാണ് ഇപ്പം ഇവിടെ തന്നെ വന്നത്. 4 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള പരുന്താണിത്, രാമൻ.
ഈ തോളയിലേക്കൊന്ന് വെക്കാൻ.
ഗൈസ്, ഇതാണ് നമ്മുടെ രാമൻ, നമ്മൾ പറഞ്ഞ പരുന്ത്. അപ്പൊ രാമൻ ഇത് എൻ്റെ തോളത്തുണ്ട്. വൈശുവിനെയും കൂടെ കൂട്ടിയിട്ടാണ് ഇപ്പൊ നിർത്തിയിരിക്കുന്നത്. ഇവിടെ ഈ ബോട്ടിൽ നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് രാമന്റെ കൂടെ വന്നിട്ട് ഇതേപോലെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കാവുന്നതാണ്. ഇവിടെ ഈ ചേർന്ന് നിൽക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ നമുക്ക് ഫുഡ് കാര്യങ്ങളെല്ലാം കിട്ടും. ആവശ്യത്തിന് ഈ കരിമീനോ അല്ലെങ്കിൽ കൊഞ്ചോ എല്ലാം തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അവർ ഫ്രൈ ചെയ്ത് തരുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മൾ പറഞ്ഞ വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വണ്ടിയാണ് ഇത് ബോട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. ആ ഫ്രണ്ടാണിത്, ബിക്കു എന്നാണ് സുഹൃത്തുക്കളെല്ലാം വിളിക്കുന്നത്. ആളുടെ പേര് Salu. അപ്പം 2019-ലാണ് ഞങ്ങളിവിടെ വന്നത്. ഹണിമൂൺ ട്രിപ്പായിട്ടാണ് വന്നിരുന്നത്.
ചേട്ടാ, ഇതെന്നെ വല്ലാതെ പൊങ്ങുന്നേ?
കുഴപ്പമില്ല, ബോട്ട് പോകാൻ്റെ ഓണമാണ്.
അതെയോ?
ഓ, ഇതിൽ ഇത്രയും ആടിക്കളിക്കുന്ന ഒരു ബോട്ട് അതിൽ പോയതാണ് കേട്ടോ. അതിന്റെ ഓളപ്പരപ്പിലാണ് ഇത് ഇങ്ങനെ ആടുന്നത്. ഓക്കെ ബിക്കു, ഞങ്ങളെ കണ്ടപ്പോ മനസ്സിലായായിരുന്നോ?
തീർച്ചയായിട്ടും ഞാൻ വണ്ടി നിർത്തിയപ്പോ തന്നെ നിങ്ങളെ വന്ന് വിളിക്കുമല്ലായിരുന്നു. പോകണ്ട ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞല്ലോ വിളിച്ചേ.
ഓക്കെ ഓക്കെ, ഞങ്ങള് ഫോണിലൂടെ മാത്രമാണ് പിന്നീട് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ ഓർത്ത് ഒരുപാട് പേരെ കാണുന്നില്ലേ ഡെയിലി, അപ്പൊ ഞങ്ങളെ മറന്നുവെന്നാണ്. വരുന്ന വഴിക്ക് വിളിച്ചപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് തോന്നുന്നു ആൾക്ക്. പിന്നെ ഞങ്ങളിവിടെ വന്ന് കാറിന് ഇറങ്ങുമ്പോ തന്നെ ബിക്കുവിന് ആളെ മനസ്സിലായി. പിന്നെ ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് പഴയ ഷാപ്പിൽ, അതേ ഷാപ്പിൽ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി. പിന്നെ അവിടെ ഒരു പരുന്തിന്റെ ഒരു ഇതുണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോയി. ഓക്കെ ബിക്കു, എങ്ങനെയുണ്ട് സഞ്ചാരികളൊക്കെ വരുന്നത് ഇങ്ങോട്ട്?
സഞ്ചാരികളൊക്കെ ഇപ്പൊ അത്യാവശ്യം കുഴപ്പമില്ല. നമ്മൾ സീസൺ ടൈമാണ് ഇനി വരുന്നത്. പൂജ ഹോളിഡേയ്സ് ഒക്കെ വരികയാണ്.
പൂജയുടെ ഹോളിഡേയ്സിന്റെ ഒക്കെ ഇത് വരുന്നുണ്ട്, നല്ല ആൾക്കാരൊക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ബിക്കുവിന്റെ നമ്പറെല്ലാം ഞാൻ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. താല്പര്യമുള്ളവരെല്ലാം ഇങ്ങോട്ട് വരുന്നവർ ബിക്കുവിനെ വിളിക്കുക. നല്ല ഫുഡ് കിട്ടുന്നിടത്ത് കൊണ്ടുപോകുന്നതാണ്. അതേപോലെ തന്നെ നല്ല ഫോട്ടോസും, അതെ, അഫോർഡബിളായ റേറ്റ് ആണ് ബിക്കു ഇതിന് നമുക്ക് തരിക.
അഫോർഡബിൾ റേറ്റ്.
ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോയുടെ മറ്റേ ഇതിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കാണാം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആലപ്പുഴയോടും കുട്ടനാടിനോടും വിട പറയാനായിട്ട് സമയമായിരിക്കുകയാണ്. നമ്മളിനി ഇവിടുന്ന് നേരെ പോകുന്നത് ഇടുക്കിയിലേക്കാണ്. ഇടുക്കി വാഗമൺ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്.
ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ വാഗമണ്ണിലേക്ക്, ആലപ്പുഴയിൽ നിന്ന് വാഗമണ്ണിലേക്ക് വരുമ്പോൾ അവിടെയാണ് നമ്മുടെ റൂം ബുക്ക് ചെയ്തത്. അപ്പം ഇത് വരുന്ന വഴിക്ക് തന്നെ വലതു ഭാഗത്തൊരു കാഴ്ച കണ്ടു, നിങ്ങളെ കാട്ടിത്തരാം. നമ്മുടെ ലേലം പടത്തിലെ സുരേഷ് ഗോപിയുടെ ഫസ്റ്റ് സീനാണ് ദേ ഇവിടെ. ഈയൊരു ഗ്രോട്ടോയുടെ, മാതാവിൻ്റെ ഗ്രോട്ടോയുടെ മുന്നിലുള്ള സീൻ, ആ പ്ലേസാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് കാട്ടിത്തരണമെന്ന് വെച്ചു. ഇത് നമ്മളവിടെയാണുള്ളത്.